നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മോദി ഭരിക്കുന്ന സർക്കാർ അധികാരത്തിലുള്ളിടത്തോളം കാലം എന്തും ചെയ്യാം എന്നുള്ള തലത്തിലേക്കാണ് ബിജെപിയിലെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ഇപ്പോഴത്തെ പോക്ക്. തങ്ങളെ ഒരാൾക്കും തൊടാൻ പറ്റില്ല, തങ്ങൾ ബിജെപിക്കാരാണെന്ന് പറഞ്ഞ് നടക്കുന്ന വീരന്മാരുമുണ്ട് ഈ രാജ്യത്ത്. എന്നാൽ എക്കാലത്തും എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന് കരുതിയ ഈ സംഘപരിവാർ അനുകൂലികൾക്ക് തെറ്റി. എടുത്തുചാട്ടവും സ്വാർത്ഥ നിലപാടും എടുത്ത് ഒരു ബിജെപി സ്ഥാനാർത്ഥിക്ക് നല്ല മുട്ടൻ പണിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. വലിയ ബിജെപി പ്രവർത്തകരുടെ പടയുമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോയ ബിജെപി സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. കൊൽക്കത്ത മുൻ ഹൈക്കോടതി ജഡ്ജിയും പശ്ചിമ ബംഗാളിലെ കിഴക്കൻ മിഡ്നാപൂരിൽ തംലൂക് ലോക്സഭാ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥിയുമായ അഭിജിത് ഗംഗോപാധ്യായ്ക്കെതിരെ സ്കൂൾ ജീവനക്കാരെ ആക്രമിച്ചതിൽ കേസെടുത്തിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. പിരിച്ചുവിട്ട സ്കൂൾ ജീവനക്കാരെ പ്രതിഷേധ സ്ഥലത്ത് വെച്ച് ആക്രമിച്ചതിനാണ് അഭിജിത് ഗംഗോപാധ്യായ്ക്കും ചില പാർട്ടി പ്രവർത്തകർക്കുമെതിരെ എഫ്ഐആർ ഫയൽ ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ. ഹൈക്കോടതി വിധിയെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ട 25,753 അധ്യാപക അനധ്യാപക ജീവനക്കാരിൽ ഒരു വിഭാഗം നൽകിയ പരാതിയിലാണ് തംലൂക് പോലീസ് കേസെടുത്തത്. മെയ് 4-ന് ഗംഗോപാധ്യായ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്നതിനിടെയാണ് ആക്രമണമുണ്ടായതെന്ന് പരാതിയിൽ പറയുന്നു. ബിജെപി അനുഭാവികൾ നടത്തിയ ജാഥ ജോലി നഷ്ടമായ അധ്യാപകർ പ്രകടനം നടത്തുന്ന പ്രദേശത്ത് കൂടി കടന്നു പോകുമ്പോഴാണ് സംഘർഷം ഉടലെടുത്തത്. ഗംഗോപാധ്യായുടെ ജാഥയിലുണ്ടായിരുന്നവർ യാതൊരു പ്രകോപനവുമില്ലാതെ പ്രതിഷേധക്കാരെ ആക്രമിച്ചതായി പശ്ചിമ Bengal Primary Teachers Association President Maidul Islam പറഞ്ഞു. നിരാഹാര സമരം നടത്തിയവർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടവരെ ഉടൻ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സംസ്ഥാനത്തുടനീളം ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം വ്യാജ ആരോപണങ്ങൾ അടിസ്ഥാനമാക്കി രജിസ്റ്റർ ചെയ്യുന്ന ഇത്തരം എഫ്ഐആറുകൾ വളരെ സാധാരണമാണെന്നും അതിന്റെ ഭവിഷ്യത്ത് നേരിടാൻ തയ്യാറാണെന്നും ഗംഗോപാധ്യായ പ്രതികരിച്ചു. ഇത്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് എത്ര നാൾ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനാകുമെന്ന് കാണണമെന്നും ഗംഗോപാധ്യായ പറഞ്ഞു. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ബിജെപി സ്ഥാനാർത്ഥിക്കെതിരെ ഉയർന്ന ആരോപണവും കേസും ബിജെപിയെയും നേതൃത്വത്തെയും അസ്വസ്ഥരാക്കിയിരിക്കുകയാണ്. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരെ ആക്രമിച്ച് വായടപ്പിക്കുക എന്നത് മോദി ഭരണകൂടത്തിന്റെ പ്രധാന ലക്ഷ്യമാണല്ലോ. അതാണിപ്പോൾ മുൻ ഹൈക്കോടതി ജഡ്ജിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളതും. എന്തായാലും പരാതിയും കേസുമൊക്കെയായി സംസ്ഥാനത്ത് ബിജെപി കുരുക്കിലായിരിക്കുകയാണിപ്പോൾ.